വിടി വിടി വിടി, സംഗതി വിടി.
കിട്ടിയിട്ടില്ല, മക്കളെ മുത്തുമണികളെ സ്വത്തുമണികളെ കിട്ടിയിട്ടില്ലടാ.
വിടി, നിങ്ങള് വിടി, നിങ്ങള് വിടി മനസ്സാ വിടി.
ഒരുപാട് പൈസ പോയിട്ട്
അത് കൊടുത്താണ്.
ഇത് മേലക്ക് എന്തെങ്കിലും പറ.
എന്നാ ആ കായ റെഡി വാങ്ങിക്കോളി, കടം പറയണ്ട.
ഇത് നിങ്ങളായിരുന്നു കൊണ്ടുപോയിട്ട് ഞങ്ങൾക്കിത് മറിച്ചു നോക്കാം.
ആ, ഞാൻ നിങ്ങളോട് പറഞ്ഞു 5000 ഉറുപ്പിക ബാക്കി തന്നാ മതി.
5000 റുപ്യക്കാണ് ഞങ്ങൾ എപ്പോഴും അത് കൊണ്ടു.
അത് നിങ്ങൾ കേൾക്കില്ല, അത് നിങ്ങൾ കേൾക്കില്ല.
ഇപ്പം നമ്മളുള്ളത് വാണിയംകുളം ചന്തയിലാട്ടോ. വാണിയംകുളം ചന്തയിൽ ഇന്ന് ഒരുപാട് വളർത്തു കുട്ടികൾ എത്തിയിട്ടുണ്ട്. പോത്തും കുട്ടികൾ ഒരുപാട് എത്തിയിട്ടുണ്ട്.
എത്രയൊക്കെ തരണ്ട്?
അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്.
ആ അള്ളാ പഠിച്ചോനെ, ആന്ധ്രയില് 17.5-ക്ക് വാങ്ങിക്കണോ?
17 റുപ്യ.
7000 റുപ്യ വണ്ടി വാടകയുണ്ട്.
അത് മറ്റീമ കിട്ടിയില്ലേ? ഇതിമ പറയും.
17.5 ഉറുപ്പ്യക്ക് ആന്ധ്രയിൽ വാങ്ങിയിട്ടുണ്ട്. 7000 റുപ്യ വണ്ടി വാടകയുണ്ട്. ഇവരിവിടെ ചോദിക്കണേ 17-ന്.
നിങ്ങളെ
ഞാൻ വണ്ടി നമ്മുടെ ഇവിടെ നമ്മുടെ വണ്ടി തന്നെയാണ്, പക്ഷെ ഒരു തുള്ളി എണ്ണ ഒഴിക്കില്ലേ, അതിന്റെ കാര്യം അറിയണം മക്കളെ.
എണ്ണ പമ്പിന്ന് കടം കിട്ടുന്ന്.
ആ, അതന്നെ ഇപ്പൊ തകരാറ്.
ഇത് എത്രക്കാ ചോദിച്ചേ?
ഇപ്പൊ വണ്ടി അവിടെ നിർത്തിക്കോളാന്നാ പറയണേ. കിട്ടില്ല.
എത്രക്കാ ചോദിച്ചേ പറ.
ഇപ്പൊ വണ്ടി അവിടെ നിർത്തിക്കോളാനാ പറയണേ. എന്താ
പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്.
അവര് 29 ഉറുപ്പ്യ തരും. 10,000 ഉറുപ്പ്യ അവര് തരകെടുക്കും. കൊടുക്കണോ?
ഇനി അതിന്റെ മേലേക്കില്ല.
10,000 ഉറുപ്പ്യ അവര് തരകെടുക്കും. അപ്പൊ എത്ര ബാക്കി ഉണ്ടാകും? 29 ചോദിക്കുന്നുണ്ട്. 10,000 ഉറുപ്പ്യ അവര് തരകെടുക്കുന്ന പറയുന്നത്. കിട്ടില്ല മക്കളെ.
ഞങ്ങൾ കൊണ്ട ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം കൂടി പറയണ്ടേ.
ബിസ്മില്ല. നിക്ക്. ആ
ഇത് നിങ്ങളായിരുന്നു കൊണ്ടുപോയിട്ട് ഞങ്ങൾക്കിത് മറിച്ചു നോക്കാം.
ആ, ഞാൻ നിങ്ങളോട് പറഞ്ഞു 5000 ഉറുപ്പ്യ ബാക്കി തന്നാ മതി. അത് നിങ്ങൾ കേൾക്കില്ല, അത് നിങ്ങൾ കേൾക്കില്ല.
5000 റുപ്യക്കാണ് ഞങ്ങൾ എപ്പോഴും അത് കൊണ്ടു.
ആ,
ഇറച്ചി ഞങ്ങള് വിറ്റിട്ട് നിങ്ങൾക്ക് 5000 ഉറുപ്പ കൊടുന്നു തരാം.
ഇത് പിന്നെ കാരണം ഒരു ഇഷ്ടം ഉണ്ടാക്കിയ മാതിരിയുള്ള പരിപാടിയാ. എന്താ അറിയോ, അവൻ ഇഷ്ട വിലക്ക് വെക്കില്ല. പെരമ അല്ല, പെരമ വെച്ചിട്ട് അവൻ കൊടുക്കുള്ളൂ.
എന്നാ വിടി.
കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല. ഇത് ഇതാ 40,000-ന്റെ മേലക്ക് എന്താ പറയണത്?
ആദ്യമായിട്ട് കൊണ്ടുപോകുന്നല്ലോണ്ടത്. എന്ത്
അതിന് ചോട്ടിക്ക്
ജോഡിക്ക് 40,000, അതിന്റെ മേലക്ക് എന്താ നിങ്ങൾ പറയണത്? 17.5-ക്ക് നിങ്ങൾ പറഞ്ഞ അവിടെ വാങ്ങിക്കണോ? 7000 റുപ്യ വണ്ടി വാടക ഉണ്ട്.
നിങ്ങൾ വിക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും.
അത് ആരും വെക്കല്ലേ. ബിസ്മില്ല.
അല്ല അല്ല, ബിസ്മില്ല കൊടുക്ക്,
നിങ്ങളോ
നിങ്ങൾ വിക്ക്, അല്ലാതെ ഞങ്ങൾക്ക് നഷ്ടം
നിങ്ങൾ കൊടുക്ക്.
അപ്പൊ ഞാൻ വിറ്റ ഞാൻ ധാരിക്കലും കൊടുക്കും.
വരാൻ പറ്റൂല. ഞങ്ങൾക്കും നിങ്ങൾക്കും നഷ്ടം വരരുത്. ഒരു കൂട്ടക്കാർ.
നിങ്ങൾക്ക് ലാഭം കിട്ടില്ല.
ആ
നിങ്ങൾക്ക് ലാഭം കിട്ടിച്ച കൊണ്ട് നിങ്ങൾ കൊണ്ടണം. 24.5 ഉറുപ്പ്യ നിങ്ങൾക്ക് വേണം. 24.5 ഉറുപ്പ്യ. ഇത് കളി തമാശയൊക്കെ പോട്ടെ, 24.5 ഉറുപ്പ്യക്ക് വേണം നോക്കണേ.
പിന്നെ ഇപ്പൊ നിങ്ങളെ കന്നാണ് ഞാൻ വിഷ്ണുവില്ല അങ്ങോട്ട് വരാം.
ആ
നിങ്ങൾ നല്ല വിലക്ക് വിക്ക്.
ഇല്ല, പടച്ചോനെ അള്ളാഹ് ഹൈർ ചെയ്യട്ടെ.
ആമി.
അതന്നെ പണി. നോക്കി
എന്താ നമ്മള് ചോദിക്കുന്നത്?
ഇവര് ഞാൻ 24.5 ഉറുപ്പ്യ കൊടുക്കാൻ പറഞ്ഞു. അവര് 19, 17, 18 പറയണേ. 21 ഉറുപ്പ്യ കിട്ടിയ 21 ഉറുപ്പ്യ കിട്ടിയാലേ ഞാൻ അത് കൊടുക്കുള്ളൂ.
എന്നാ ബിസ്മില്ല.
എത്രക്ക് പറഞ്ഞു? എടാ
അപ്പൊ
അപ്പൊ എന്താ
മക്കളെ,
തോനെ പറഞ്ഞേക്കേ,
ഈ പറഞ്ഞ പറഞ്ഞുകാണ്ട് നിക്കണേ?
പൈസ ഒരുപാട് പോയിട്ടായി പറയുന്നു.
തോനെ പറഞ്ഞേക്ക് 500.
എത്ര? അപ്പൊ ഈ
അത് മതി,
അല്ല,
28-നോ? 28-നോ?
ആ
അത് മതി കൂടി.
20 കിട്ടിയില്ല, കിട്ടില്ല.
നിങ്ങളെ വിടി വിടി വിടി, സംഗതി വിടി.
മക്കളെ മുത്തുമണ്ണിലെ സ്വത്തുമണ്ണിലെ കിട്ടിയിട്ടില്ലടാ.
വിടി, നിങ്ങളെ വിടി, നിങ്ങള് വിടി മനസ്സാ വിടി.
ഒരുപാട് പൈസ പോയിട്ട്
അത് കൊടുത്താണ്.
ഇത് മേലക്ക് എന്തെങ്കിലും പറ.
എന്നാ ആ കായ റെഡി വാങ്ങിക്കോളി, കടം പറയണ്ട.
അതിപ്പോ കടാൻ ചെയ്യിപ്പിക്ക് 2000 അധികം കട കൊടുക്കല്ലേ
അല്ല അല്ല, ഇതാ കൊടുക്കി, നിങ്ങള് കൊടുക്കി, വിടി വിട്ടി മനസ്സാ.
21,000 ഉറുപ്പിക എനിക്ക് തരണം. ഏത് 26,000 ഉറുപ്പിക എനിക്ക് വില ഉണ്ട്.
ഇജാ പറഞ്ഞിട്ടുണ്ടാവും, ഓനാ പറഞ്ഞിട്ടുണ്ടാവും.
ഈ വാശി പിടിച്ചല്ലേ സ്വത്ത് മണി കിട്ടിയിട്ടില്ല.
നിങ്ങളെ വിട്ടു കൊടുക്കി. അല്ല, നിങ്ങളെ ഞങ്ങൾ നടാറെടുത്ത
അല്ല, അതുകൊണ്ടാ പറഞ്ഞേ ഇത് 31,000 ഉറുപ്പ വേണം പറഞ്ഞാ അതാണ് 21,000 ഉറുപ്പ തന്നാളിയും പറഞ്ഞേ. 31,000 വില പറയണേ, 21,000 ഉറുപ്പ തന്നാളിന്ന് പറയുന്നത്. നോക്കി, ഇറച്ചി 75 കിലോ അല്ലേ? 7 4 28, 7 4 28 ആയില്ലേ? 400 ഉറുപ്പ
നിങ്ങളവിടെ ചിലപ്പോ 75 കയറും, ഞങ്ങളവിടെ കിട്ടുള്ളത്.
അല്ലേ?
ഞങ്ങളവിടെ ഇങ്ങനെ ചെത്തി കൂർമ്പിച്ച് കൊടുക്കണം.
20 ഉറുപ്പ തരാൻ കഴിയില്ലടാ, 20 ഉറുപ്പ പറയാൻ തരാൻ കഴിയില്ല. അതൊക്കെ കഴിയില്ല. 26,000 കൊണ്ട ആറ് സന്തോഷത്തോടെ തന്നെ.
സന്തോഷത്തോടെ വാങ്ങണം, ഇത് എന്റെ കുട്ടികളാണ്.
ആരെങ്ങളൊക്കെ കെടുത്തിന് നിങ്ങൾ ഉണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. നിങ്ങളിത് വാങ്ങാൻ വന്നാലേ ഞങ്ങളിവിടെ കൊടുത്തിട്ട് കാര്യമുള്ളൂ അല്ലേ?
കൊടുക്കേ പോട്ടെ.
അപ്പൊ വലിയ വലിയ ചോദിക്കണ്ട അവര്.
നിങ്ങളെ ഒന്ന് കയ്യെടുത്താണ്.
മേലക്ക് എന്തേലും പറയും. ഏത് 40,000-ന്റെ മേലക്ക് എന്തേലും പറയാം.
അല്ലല്ല, ആ ലെവലുണ്ടാവും. ആ തായി വാങ്ങിക്കോളെ.
40,000-ന് മേലക്ക് ഉണ്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ 40,000 ആ
അത് കൊണ്ട് ഞങ്ങളെന്താ
എത്ര
ഞങ്ങളെന്താ ഇതിങ്ങനെ കൊണ്ട്
എന്തേലും ചെയ്യാം. അല്ല അറിയോ, ഞങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ചെയ്താൽ മതി.
ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വളർത്താൻ വേണ്ടിയിട്ടാണ്
ഇല്ല,
കൊണ്ടേക്കോ.
നഷ്ടപ്പെടണം.
സത്യം പറയണ നഷ്ടം പറ്റിക്കണു. അത് അവർക്ക് 22,000 റുപ്യന്റെ ഒരു പോത്തും കുട്ടി ഉണ്ടായിട്ട് സത്യം പറ, നിങ്ങൾ കൊണ്ടുപോയിട്ട് 22,000 റുപ്യക്ക് വാങ്ങി.
എത്ര റുപ്യ വന്നിക്കണ്? പടച്ചപ്പിന്നെ ഇന്ത്യന്നോ?
ഇതും പറയണ്ട, അതും പറയണ്ട. 500 റുപ്യ കൂടി ഉണ്ടാവും. ഇതാ, ആ കൊടുത്തോ.
നിങ്ങൾ എത്രക്കാണ്
അത് 29.5, 29 അല്ലേ?
ഓനക്കറിയാം. മതി. ആ അതന്നെ 29. പോട്ടെ.
ആ ഓ, അപ്പൊ വീണ്ടും ചോദിച്ചതിനൊക്കെ 1000 കമ്മിയില കൊടുക്കണേ.
പിന്നെ
പോത്തുട്ടി വില കഴിഞ്ഞിട്ടാ പോത്തുട്ടി പറഞ്ഞേക്കാത്ത്.
കച്ചവടത്തിൽ ലാഭം അതിമ്മ പോത്തും ഇതിമ്മ കിട്ടുമില്ല, കുറച്ചോനെ അറിയുള്ളൂ. അത് വിറ്റെങ്കിലേ പറയുമ്പോള്ളൂ.
അവർ കാര്യം വാച്ച കമ്മിയിൽ കൊണ്ടുപോ.
ഇത് അങ്ങനല്ലേ, ഒരു വില പറഞ്ഞിട്ടുണ്ട്.
നിക്കിത് കിട്ടണം, നിക്കിത് കിട്ടണം. ആ നിക്കിത് കിട്ടിയാലേ ശരിയാവുള്ളൂ.
ഞങ്ങളവിടെ ഒരു 60 കിലോ ഉണ്ടാവും.
ഏത് കണക്ക് ശരിയാവുള്ളൂ.
നിങ്ങളെ കണക്ക് ഞങ്ങളെ കണക്ക് കൂടി നോക്കണ്ട.
ആയിരങ്ങള് ഇന്റെ കണക്ക് ചെന്ന് നോക്കിയേക്ക്.
പോട്ടെ പോട്ടെ, വിട്ടു പോട്ടത്.
കിട്ടാത്തോണ്ടാണ് മക്കളെ.
പോട്ടെ പോട്ടെ, ഇതാ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി ഓടി.
അതെ, അപ്പൊ നമ്മുടെ പദ്ധതി കഴിഞ്ഞു.
അപ്പൊ അസ്സലാമു അലൈക്കും.
ആ കൊടുത്തു കൊടുത്തു. 19 ഉറുപ്പ്യക്ക് കൊടുത്തു കഴിഞ്ഞു. 26,000 ഉറുപ്പ്യ വില ഉണ്ട് ഒന്നിച്ച് വന്ന ലാട്ടിൽ. 19. ഇനി നമ്മുടെ ഇല്ല, ഇനി നമ്മുടെ തുണക്കാരത്തും നാട്ടുകാരത്തൊക്കെ ഉള്ള ഈ സാധനം. ഇൻഷാ അല്ലാ.